സതിയുടെ 15-ാമത്തെ എപ്പിസോഡാണ്. അങ്ങനെ ലീല പറഞ്ഞു, ഒരിക്കലും എനിക്ക് എൻ്റെ മകളെ വെറുക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ അത്രയ്ക്ക് നൊന്ത് പ്രസവിച്ചതാണ് എൻ്റെ മോളെ. നിങ്ങൾക്ക് അവളെ വേണ്ടെങ്കിലും എനിക്ക് വേണം. എനിക്കൊരിക്കലും അവളെ വെറുക്കാൻ പറ്റില്ല. എനിക്ക് വേറൊരു കുഞ്ഞില്ല, അവൾ മാത്രമാണുള്ളത് എന്ന് രവിയോട് ലീല പറഞ്ഞു. നിനക്ക് അവളെ വേണമെങ്കിൽ അവളെ കൂടെ പോടി എന്ന് പറഞ്ഞ് രവി ദേഷിച്ചു. ലീല കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. ശിവൻ ഓഫീസിൽ പോയിട്ട് വരുന്ന വഴിക്ക് സതിക്ക് കഴിക്കാനായി കുറേ പലഹാരങ്ങളും മാങ്ങയും ആപ്പിളും മുന്തിരിങ്ങയും എല്ലാം വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ സതി പറഞ്ഞു, ഇതൊക്കെ എന്തിനാ ശിവ പൈസ കള, ഇതൊന്നും എനിക്ക് വേണ്ട, ഇതൊക്കെ നീ ഇപ്പം കഴിക്കേണ്ടതാണ്. കഴിച്ചാൽ കുഞ്ഞിന് ആരോഗ്യം വരും, വിറ്റാമിൻ്റെ കുറവൊന്നും നിനക്ക് വരാൻ പാടില്ല. നീ നല്ലതുപോലെ ആഹാരം കഴിക്കണം, എന്നാലേ നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ നമുക്ക് കിട്ടൂ എന്ന് പറഞ്ഞു. എനിക്ക് ഇതൊന്നും കഴിക്കാൻ തോന്നുന്നില്ല ശിവ, ഛർദ്ദിക്കും. അതൊന്നും കുഴപ്പമില്ല, നീ കുറേശ്ശെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ചെല്ലമ്മയമ്മയോട് പറഞ്ഞു, ഇതെടുത്ത് കൊണ്ടുപോയി ചെല്ലമ്മയമ്മ എന്ന് പറഞ്ഞു. അവൾക്ക് സമയാസമയം ഇതെടുത്ത് കൊടുക്കണം, അവളെ നിർബന്ധിച്ച് കഴിപ്പിക്കണം എന്ന് ചെല്ലമ്മയമ്മയോട് ശിവൻ പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റുമോനെ എന്ന് പറഞ്ഞു. പിറ്റേന്ന് ലീല കുറച്ച് പലഹാരമുണ്ടാക്കി. അച്ചപ്പവും ഉണ്ണിയപ്പവും നെയ്യപ്പവും കേക്കും ഒക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേക്കാ രവി വീട്ടിലേക്ക് കയറി വന്ന്, എന്താ ഇവിടെ നല്ല പലഹാരത്തിൻ്റെ മണമല്ലോ, നീ ഇന്ന് പലഹാരമുണ്ടാക്കിയോ, എന്താ വിശേഷം? അത് അപ്പുറത്തെ തങ്കമണിയുടെ മോള് ബിന്ദുവിന് കൊടുക്കാനാണ്. ഓ, അതെന്താ അവരുണ്ടാക്കൂല്ലേ? ആ തങ്കമണിക്ക് അങ്ങനെ പലഹാരം ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടെന്ന് അവൾ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ശരി എന്ന് രവി പറഞ്ഞു. അങ്ങനെ പലഹാരങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഒരു കവറിൽ വെച്ചു. സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു. എൻ്റെ മോക്ക് കൊടുക്കണം, അവളെ ഒന്ന് കാണണം, അവളോട് പറയണം അമ്മയോട് ക്ഷമിക്കാൻ. അവളെ ഈ സമയത്ത് ഞാനാണ് അവളടുത്ത് നിൽക്കേണ്ടത്, അവൾക്ക് എല്ലാം ചെയ്തു കൊടുക്കേണ്ട ഞാനാണ് എന്ന് ലീല മനസ്സിൽ ഓർത്തു സങ്കടപ്പെട്ടു. അദ്ദേഹം പുറത്തു പോണ സമയത്ത് മോളെ വിളിക്കാം, അമ്പലത്തിൽ വരാൻ പറയാം, ഞാൻ അവിടെ ചെന്നിട്ട് ഇതവക്ക് കൊടുക്കാം, എനിക്കൊന്ന് കാണുകയും ചെയ്യാമല്ലോ എന്ന് ലീല മനസ്സിൽ വിചാരിച്ചു. വൈകിട്ട് രവി പുറത്തേക്ക് പോയി. അപ്പോൾ ലീല നോക്കി അദ്ദേഹം പുറത്തോട്ട് തന്നെ പോണേ എന്ന്. അങ്ങനെ നോക്കി നിന്നപ്പോൾ അങ്ങ് റോട്ടിൽ ഇറങ്ങിപ്പോവുകയാണ്. പെട്ടെന്ന് ലീല വന്ന് ഫോണെടുത്ത് മോളെ വിളിച്ചു. അപ്പോഴോ ബെല്ല് കേട്ട് സതി ചെന്ന് ഫോണെടുത്ത്, അമ്മയാണല്ലോ വിളിക്കുന്നത്. അവിടെ നിന്നും മോളെ എന്നൊരു വിളി. സതി അമ്മേ എന്ന് വിളിച്ചു. നാളെ മോൾ അമ്പലം വരെ ഒന്ന് വരണം, എനിക്ക് നിന്നെ ഒന്ന് കാണണം, കണ്ടിട്ട് കുറേ നാളായി എന്ന് പറഞ്ഞ്. ഞാൻ വരാം അമ്മേ, അമ്മ വിഷമിക്കണ്ട. അച്ഛൻ പുറത്തേക്ക് പോയി, വരണേ മോളെ ഓ എന്ന് സതി പറഞ്ഞു. അപ്പോഴത്തേക്ക് ശിവൻ ഓഫീസിൽ നിന്നൊക്കെ വന്ന് കുളിച്ച് റൂമിലേക്ക് വരികയായിരുന്നു. അപ്പോൾ സതിയോട് ചോദിച്ചു, എന്താ സന്തോഷം? അമ്മ വിളിച്ചു, അമ്മയ്ക്ക് നാളെ എന്നെ കാണണമെന്ന് പറഞ്ഞ് അമ്പലത്തിൽ ചെല്ലാൻ പറഞ്ഞു, ശിവൻ എന്നെ കൊണ്ടുപോകണേ എന്ന് പറഞ്ഞു, എനിക്ക് അമ്മയെ ഒന്ന് കാണണം. അതിനെന്താ, നാളെ നമുക്ക് പോവാമല്ലോ. അടുത്ത എപ്പിസോഡിൽ ബാക്കി കഥയുമായി വരുന്നതാണ്. Bye bye.